പുസ്തകക്കൂട് പ്രവർത്തനം ആരംഭിച്ചു. ഓച്ചിറ കൊറ്റമ്പള്ളി ജി എൽ പി എസിലെ വിദ്യാർത്ഥികളാണ് പാട്ടത്തിൽമുക്കിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പുസ്തകക്കൂട് സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആവോളം വായന എന്ന ആശയം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനായാണ് കൊറ്റമ്പള്ളി ജി എൽ പി എസിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂളിന് സമീപ ജംഗ്ഷനായ പാട്ടത്തിൽമുക്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പുസ്തകക്കൂട് സ്ഥാപിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിലെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരും ചേർന്ന് നമ്മുടെ പാട്ടത്തിമുക്കിലെ വെയിറ്റിംഗ് ഷെഡിൽ ആധുനിക കാലഘട്ടത്തിന്റെ അനിവാര്യതയായി കണക്കിലാക്കിക്കൊണ്ട് അവിടെ വരുന്ന യാത്രക്കാർക്ക് വായിക്കുവാനും പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുവാനുമുള്ള ഏറ്റവും ആധുനികവും അതുപോലെ തന്നെ അനിവാര്യവുമായ ഒരു പദ്ധതി നടപ്പാക്കുകയാണ്. ഈ നവമാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ അടിസ്ഥാനപരമായ അറിവുകൾ നേടുന്നത് വായനകളിൽ കൂടി തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളിൽ നമുക്ക് വായിക്കുന്നതിന്റെ ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിനും ആ വായിക്കുന്നതിന് വേണ്ടിയുള്ള പുസ്തകം നൽകുന്നതിനോട് കൂടി തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിനും വേണ്ടിയാണ് കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിലെ എസ് എം സിയുടെയും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടു കൂടി തന്നെയുള്ള ഇങ്ങനെയുള്ള ഒരു പൊതു ഇടങ്ങളിലെ ലൈബ്രറി എന്നൊരു സംവിധാനം ഏർപ്പെടുത്തുന്നത്.
നേതാജി ഗ്രന്ഥശാല ലൈബ്രറിയൻ അനിൽ ബാബുവാണ് പുസ്തകക്കൂട്ടിലേക്ക് ആവശ്യമായ പുസ്തകങ്ങൾ സംഭാവന നൽകിയത്. പ്രഥമാധ്യാപിക S Jayakumari, S M C chairman Dileep Shankar, S M C vice president Ajitha, coordinator Jasmine J, Yasmitha, അധ്യാപകരായ എ സജീന, എ ഹരിപ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു.
കാലഘട്ടത്തിൽ വായനയുടെ പ്രാധാന്യം കുട്ടികളിലൂടെ മുതിർന്നവരിലെത്തിക്കുന്നതിനും, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റിൻ്റെയും മൊബൈലിൻ്റെയും ഒരു കാലഘട്ടമാണ്. വായന വളരെ കുറവുള്ള അവസരമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് കുഞ്ഞുങ്ങളിലൂടെ ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്.
News bureau, Ochira.